ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയിലെ 13-ാം ബ്ലോക്കിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പോകുന്ന റോഡിലാണ് സംഭവം. കഴിഞ്ഞ ശനിയാഴ്ച വീശിയടിച്ച കാറ്റിൽ മരം വീണാണ് വൈദ്യുതി തൂൺ ഉൾപ്പെടെ റോഡിലേക്ക് മറിഞ്ഞു വീണത്. ദിവസങ്ങൾ ഇത്രയായിട്ടും വൈദ്യുതി ലൈൻ പുനഃസ്ഥാപിക്കാൻ KSEB അധികൃതർക്കായിട്ടില്ല. സംഭവം നടന്ന ഉടനെ തന്നെ KSEB വിവരം അറിയിച്ചെങ്കിലും ഞായറാഴ്ച രാവിലെ ഉദ്യോഗസ്ഥർ വന്ന് നോക്കിപ്പോയിട്ട് തിങ്കളാഴ്ച വൈകുന്നേരമായിട്ടും പൊട്ടിവീണ വൈദ്യുതി ലൈൻ ഇവിടെ നിന്ന് മാറ്റാനോ കറണ്ട് സപ്ലൈ പുനഃസ്ഥാപിക്കാനോ കഴിഞ്ഞിട്ടില്ല. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ അതിരൂക്ഷമായ ആക്രമണം നേരിടുന്ന പ്രദേശമാണ് ഇവിടെ. വൈദ്യുതി ഇല്ലാത്തതിനാൽ വലിയ ബുദ്ധിമുട്ടിലാണ് പ്രദേശവാസികൾ. സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ വൈദ്യുതി ലൈൻ പൊട്ടിവീണതിനാൽ വാഹനങ്ങൾക്ക് കടന്നുപോകാനും സാധിക്കുന്നില്ല. അധികൃതരുടെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞ് അപകടമൊഴിവാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അത് ശനിയാഴ്ച രാത്രി ഒരു 10-11 മണിയായിട്ടുണ്ടാവും. അത് രാത്രി പിറ്റേന്ന് രാവിലെ മുതൽ ഞാൻ വിളിക്കാൻ തുടങ്ങി ഇവരെ. അവർ വരാമെന്ന് പറഞ്ഞാൽ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇതുവരെയായിട്ടും വന്നിട്ടില്ല അവർ. ഇപ്പോൾ നേരത്തെ ഒന്ന് വിളിച്ചായിരുന്നു. നേരത്തെ വിളിക്കുമ്പോൾ അവർ പറഞ്ഞു പിന്നെ 4 മണി 5 മണിയാകും പറയും, വൈകുന്നേരം ആവുമെന്നാണ് പറഞ്ഞു. ഈ വൈകുന്നേരമായിട്ട് വന്നിട്ട് എപ്പം ഇതാക്കാനാണ്? ഈ ആനയുള്ള സമയത്ത് ഒരു ദിവസം പോലും കറണ്ടില്ലെങ്കിൽ, കാരണം ഇപ്പോൾ തിരി വാങ്ങിയിട്ട് മെഴുതിരി വാങ്ങി നമ്മളെ ഇതിലുള്ള അതും കിട്ടുന്നില്ല, മെഴുതിരി കിട്ടുന്നില്ല. അത് അതെ, ടോർച്ച് കുത്താനാണെങ്കിൽ അതിന് ഈ കറണ്ടുണ്ടെങ്കിൽ നമുക്ക് കുത്താൻ കഴിയുള്ളൂ.
ഇതാണ് അനാസ്ഥ എന്ന് പറയുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചത്തെ കനത്ത മഴയിലും കാറ്റിലും ഈ മരം വീണാണ് ഈ ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി വീണത്. ഇതോടൊപ്പം തന്നെ തൊട്ടടുത്തായിട്ട് ഒരു റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന പോസ്റ്റ്. ഇത് മാറ്റാൻ ഇതുവരെ KSEB അധികൃതർ ഇവിടെ എത്തിയിട്ടില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം ഓടിയെത്തുന്ന അധികൃതർ ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കണം. ഇവിടെ എത്തി നിരവധി ആളുകൾ ആറളം ഫാം 13-ാം ബ്ലോക്കിലെ 55-ലേക്ക് പോകുന്ന ഒരു റോഡിലാണ് ഇങ്ങനെ ഒരു അനാസ്ഥ നിലയിൽ ഈ ഇലക്ട്രിക് പോസ്റ്റ് ഇങ്ങനെ പൊട്ടി പിന്നെ അപകട. ഇപ്പോൾ ലൈനില്ല, കറണ്ട് അതിലൂടെ പാസ് ചെയ്യുന്നില്ല. പക്ഷേ ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി ആര് പറയുമെന്ന് കേൾക്കണം. ഇവർ വന്നു KSEB അധികൃതരോട് വിളിച്ചു പറയുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായി ഇവിടെ ഇവരെത്തി ഇത് മാറ്റാനോ ഇവിടെ കറണ്ട് പുനഃസ്ഥാപിക്കാനോ സാധിച്ചിട്ടില്ല. അത് അധികൃതർ ശ്രദ്ധിക്കണം. എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം ഉണർന്ന് പ്രവർത്തിച്ചാൽ പോരാ, അത് സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ആറളം ഫാം 13-ാം ബ്ലോക്കിൽ നിന്നും KB Uthaman, AJ NET News.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്
Trust the legacy of 35 years. CJ Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.